രാഹുൽ, കുറച്ച് കുശുമ്പോടെ ചോദിക്കട്ടെ, മൂന്നാറിലെ വൈബ് എവിടം വരെയായി? നേരത്തെ ജെൻസി പിള്ളേരുടെ കൂടെയായിരുന്നു, വിനോദസഞ്ചാരികളുടെ വലിയൊരു തിരക്കുണ്ടെന്ന് അവിടെ കരുതുന്നു. ഞങ്ങളിത് അവിടെയൊന്നും വരാൻ കഴിയാതെ നിങ്ങൾ അവിടെ ആഘോഷിക്കുന്നത് നോക്കിയിരിക്കുകയാണ് ഇവിടെ.
വിനീത, നമ്മൾ മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഉള്ളത്. നിങ്ങൾ വന്നില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തിക്കുന്നുണ്ട് വിനീത. ലൈവായി തന്നെ അങ്ങോട്ട് എത്തിക്കുന്നുണ്ട്. മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിലും തിരക്ക് ആയി വരുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് തിരക്ക് ഒരു പ്രോഗ്രാമുകൾ ഇല്ലെങ്കിൽ കൂടി മൂന്നാറിലെ പ്രധാനപ്പെട്ട ആഘോഷ പരിപാടികൾ നടക്കുന്ന ഒരിടം നമ്മളിപ്പോൾ ഈ കാണുന്ന ബൊട്ടാണിക്കൽ ഗാർഡനാണ്. സർക്കാരിന്റെ സംവിധാനത്തിലുള്ള ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ കൂടിയാണ്. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇവിടെ DJ പ്രോഗ്രാമുകൾ ഉൾപ്പെടെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഏക്കർ കണക്കിന് വ്യാപിച്ചെടുക്കുന്ന സ്ഥലമായതിനാൽ ഒന്നിച്ച് ഒരു കൂട്ടം ആളുകളെയൊന്നും ഒരിടത്തും കാണാൻ സാധിക്കില്ല. അല്പസമയത്തിനുള്ളിൽ കൂടുതൽ ആളുകളൊക്കെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ എത്തിയിരിക്കുന്ന ആളുകളൊക്കെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, എവിടുന്നാ വരുന്നേ?
തിരുവനന്തപുരം.
മൂന്നാറിലെ തണുപ്പൊക്കെ തേടി വന്നാണോ?
അതെ, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് വന്നിട്ട്? ന്യൂ ഇയർ ആഘോഷം എങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്?
ഇവിടെ ജസ്റ്റ് സ്റ്റേ ആണ്.
തിരുവനന്തപുരത്ത് നിന്ന് വന്നേക്കുന്ന ഒരാളെയാണ് നമ്മൾ കണ്ടത്. നമുക്ക് കുറച്ച് വേറെ മറ്റു കുറച്ച് ആളുകൾ കൂടി വരുന്നുണ്ട്. എവിടുന്നാ വരുന്നേ?
ആലത്തൂരിന്ന്, പുറത്തൂര്.
മലപ്പുറമാണല്ലേ?
തിരൂര്.
എങ്ങനെയുണ്ട് മലബാറിന്ന് മധ്യ കേരളത്തിലേക്ക് വന്ന ശേഷമുള്ള ഒരു ന്യൂ ഇയർ ആഘോഷമൊക്കെ? സാധാരണ അവിടെയാണോ ന്യൂ ഇയർ ആഘോഷിക്കുന്നത്?
ന്യൂ ഇയർ അല്ല, ഞങ്ങളൊന്ന് എല്ലാവരും ഗൾഫിൽ നിന്ന് വന്ന സ്ഥിതിക്ക് ഒന്ന് ഒരു നമ്മളെ ദാ അവന്റെ മാരേജ് കഴിഞ്ഞതാണ്. അപ്പൊ അവനായിട്ടൊന്ന് ജസ്റ്റ് ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് ഇങ്ങനെ വന്നേ.
വന്നതാണ്.
ഫാമിലിയാണ്, ഞങ്ങളെല്ലാവരും ഫാമിലിയാണിത്.
ഇതെല്ലാരും മലപ്പുറത്ത് വന്ന ആൾക്കാരാണല്ലേ?
ആ, ഒരേ കുടുംബത്തെ.
ഇവിടുത്തെ ന്യൂ ഇയർ എങ്ങനെയുണ്ട് വന്നിട്ട്?
അടിപൊളിയാണ്, സെറ്റാണ്.
തണുപ്പൊക്കെ ഉണ്ടോ?
ആ, കുറച്ച് ഉണ്ട് തണുപ്പൊക്കെ.